ഫാമിലി ഓഡിയൻസ് പടത്തിന് അടിച്ച് കയറിയിരിക്കും. മോഹൻലാൽ ഇവിടെ തുടരും. അങ്ങനെ ഏകദേശം അഞ്ചാറ് വർഷങ്ങളായി ലാലേട്ടൻ്റെ ഒരു പടം മനസ്സ് നിറഞ്ഞു കണ്ടിട്ട് എനിക്ക് തോന്നുന്നു എമ്പുരാൻ, സോറി എമ്പുരാനല്ല, നേര്, അതുപോലെ തന്നെ ലൂസിഫർ. ഒരു മോഹൻലാൽ ഫാൻ ഇല്ലെങ്കിൽ മോഹൻലാൽ ഫാൻ എന്നുള്ള സംഭവം മാറ്റി നിർത്താൻ വേണമെങ്കിൽ നമുക്ക് സിനിമാ പ്രേമി എന്ന ലെവലിൽ ഞാൻ പറയട്ടെ, ഇപ്പോൾ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമനെ നമ്മൾ ആ സമയത്ത് നമ്മൾ ക്രിട്ടിക്ക് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്ന സിനിമ ഇറങ്ങി ഒരുപാട് ടൈമൊക്കെ കഴിഞ്ഞു. ഒരു സിനിമ എന്ന ലെവലിൽ പൊളിറ്റിക്കലി അതിന് പല രീതിയിലുള്ള സക്സസ്സും അതുപോലെ തന്നെ നെഗറ്റീവ്സും കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഒരു സിനിമാ പ്രേമി എന്ന ലെവലിൽ ഞാൻ പറയട്ടെ, മോഹൻലാൽ എന്ന് പറഞ്ഞൊരു ആക്ടർ ഈ ഈ എറണാകുളത്തെ കവിത എന്ന് പറഞ്ഞ തിയേറ്റർ ആയിരം സീറ്റുള്ള തിയേറ്ററിലേക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ ഓഡിയൻസ്, അതായത് ഒരു യാതൊരുവിധ പ്രൊഫഷണാലിറ്റിയോ അതല്ലെങ്കിൽ ജാട കാണിച്ച് ഒരു കൈയടിക്കാത്ത അങ്ങനത്തെ ഒരു ഓഡിയൻസ് അല്ല കവിതയിൽ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുത്തെ ജനങ്ങൾ സിനിമ തുടങ്ങി കുറച്ചുകൊണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ പല പല സീനിൽ ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്തേക്കുന്ന ഒരു രീതിയുണ്ട്. തരുൺമൂർത്തി കൊടുത്ത പ്രമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൈലൻ്റ് ആയിട്ട് എന്നാൽ ഒരു സിനിമയ്ക്ക് വേണ്ടുന്ന എല്ലാം അദ്ദേഹം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. Music, cinematography, direction, writings, acting, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന വില്ലൻ, അതുപോലെ തന്നെ ബിനു പപ്പു, ശോഭന, അതുപോലെ തന്നെ അവിടുത്തെ ടീം വർക്ക്. സിനിമയുടെ എന്താ കുറ്റം കണ്ടെത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഒരു complete romance, action, comedy, mass mass മോഹൻലാലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതാണ് മോഹൻലാൽ. അല്ലാതെ ഇപ്പോൾ പൃഥ്വിരാജിനെ നമ്മൾ ക്രിട്ടിക്ക് ചെയ്യല്ല. പൃഥ്വിരാജ് ഇപ്പോൾ അദ്ദേഹം വലിയൊരു അറിയപ്പെടുന്നൊരു നടൻ പക്ഷേയൊക്കെയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി ചില ആളുകളുടെ മൈൻഡിൽ ഇപ്പോൾ നൂറ് രാജ്യങ്ങൾ ഇല്ലെങ്കിൽ അമ്പത് രാജ്യങ്ങൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തു, ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് രാജ്യങ്ങൾ ഞങ്ങൾ ചൈന, റഷ്യ, അവിടുത്തെ മഞ്ഞിൽ മലയിൽ, ഇല്ലേ ഹെലികോപ്റ്റർ എത്തിച്ചു, ഇല്ലെങ്കിൽ പീരങ്കി കൊണ്ടുവന്ന് വെടിപൊട്ടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ഇമോഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇത് മോഹൻലാൽ ചുമ്മാ മോഹൻലാൽ ചുമ്മാ മോഹൻലാലിനെ വെക്കേണ്ട രീതിയിൽ സ്ക്രീനിൽ നിന്ന് കഴിഞ്ഞാൽ അത് ഹെവി ആയിരിക്കും. അത് തിയേറ്ററിൽ നിന്ന് ചേട്ടാ ഒന്ന് വന്നാ ചേട്ടാ വാ.
എനിക്ക് ക്യാമറ എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാ.
ഇല്ലല്ല, ഞാൻ ഞാൻ പറയട്ടെ, ഞാനൊരു മോഹൻലാൽ ഫാൻ്റെ സംഭവമല്ല, ഫാൻഡം മാത്രമല്ല പറയുന്നത്, ആക്ടർ മോഹൻലാൽ, ആക്ടർ മോഹൻലാൽ ഇരുന്നൂറ് കോടി മോഹൻലാൽ മാത്രമല്ല, ഏ
അല്ല, എനിക്ക് എനിക്ക് ഒത്തിരി പറയണമെന്നുണ്ട്. പക്ഷെ ഞാൻ ആക്ടർ മോഹൻലാലിന്റെ ഫാനാണ് കേട്ടാ. ഞാൻ ആക്ടർ മോഹൻലാലിന്റെ ഫാനാണ്, താരം മോഹൻലാലിന്റെ അല്ല.
അല്ലേ, നമുക്കിവിടെ കംപ്ലീറ്റ് ആക്ടറും താരവും ഉണ്ട്.
അതാണ് എന്റെ പൊന്നു സാറ്റിസ്ഫാക്ഷൻ നൂറ് ശതമാനം.
അങ്ങനത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ് മോഹൻലാൽ. ഇത് പൃഥ്വിരാജിനെ ഇല്ലെങ്കിൽ എമ്പുരാൻ്റെ ടീമിനോ നമ്മൾ പൊളിറ്റിക്കലൊന്നും ഇനിയിപ്പോൾ ഞാൻ വലിയ സംഖ്യ ഇല്ല നമ്മൾ സുഡാപ്പിയോ ഒന്നും നമുക്ക് മാറ്ററുള്ള കാര്യമല്ല. പക്ഷെ ഞാൻ റിയലി ഞാൻ പറയട്ടെ, തിയേറ്ററിൽ നിന്ന് വന്ന ജനങ്ങൾ കണ്ണ് നിറഞ്ഞ് ഹാപ്പിയായിട്ട് ആ മോഹൻലാൽ, അതാണ് ആ ഒരു പവറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിലുണ്ടായത്. ഗൂസ് ബംസ് ആയിരുന്നു. നിങ്ങൾ എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റാണ്, നിങ്ങൾ പോകുകയാണെങ്കിൽ ഈ വമ്പൻ എ സി ക്വാളിറ്റിയും ഇല്ലെങ്കിൽ ആകെ പത്തൊമ്പത് പേര് ഇരുന്ന് തിയേറ്ററിൽ പോകരുത്. ഇതൊക്കെ നല്ല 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 ഞെരുപ്പൻ ഓഡിയൻസിൻ്റെ കൂടെ ഈ വൈറ്റ് കോളർ ഇട്ട് വരുന്ന ടീമുകളോട് ഈ പടം കാണരുത്. അത് വിനയത്തോടുള്ള ഒരു റിക്വസ്റ്റാണ്. മോഹൻലാൽ എന്താണെന്നുള്ളതും പല ആൾക്കാരും മോഹൻലാലിനെ കളിയാക്കി ട്രോളി മോഹൻലാലിനെ ആകെ പരിവേഷമാക്കിയിട്ടുണ്ട്. പക്ഷേ താരമെന്ന ലെവലിലും ആക്ടർ എന്ന ലെവലിലും ബോക്സ് ഓഫീസിൻ്റെ പൊട്ടൻഷ്യലൊക്കെ നമ്മളിപ്പോൾ എമ്പുരാനിലൂടെ കണ്ടത്. പക്ഷേ സിനിമ പ്രേമി എന്ന ലെവലിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. എന്നെ അറിയപ്പെടുന്ന എ- എനിക്കറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ മോഹൻലാൽ ഫാൻസുകൾ മൊത്തം എന്നോട് പറഞ്ഞത് എമ്പുരാൻ ആകെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ചില കോടി ഈ അടിച്ച അണ്ണാക്കിക്കൽ ബോക്സ് ഓഫീസിനെ പഞ്ഞി കിട്ടും എന്നുള്ളൊരു വിമർശനം ആ രീതിയിൽ മാത്രം നമ്മളൊരു ഹാപ്പി ഉണ്ടായിരുന്നില്ല. ബോക്സ് ഓഫീസിനെ മോഹൻലാൽ പഞ്ഞി കിട്ടില്ല ഒറ്റ ഹാപ്പി മാത്രമേ നമുക്ക് ആ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ. അല്ലാത്ത പക്ഷേ മോഹൻലാൽ ഇൻട്രോയും ഫൈറ്റും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തന്നില്ല. പക്ഷെ തുടരും, എൻ്റെ മോനെ, അതാണ് പടം. ജേക്സ് ബിജോയൊക്കെ ബീജം കൊടുത്തേക്കുന്ന ഒരു ഇമോഷണലി ബീജം കൊടുത്തേക്കാണ്, അല്ലാതെ അണ്ണാവന്ത് വരുത്തണം എന്നുള്ള ബീജം കൊടുത്തിട്ടില്ല ഇതിൻ്റെ അകത്ത് ഇവിടെ.
ഈ പടം കാണേണ്ടത് നിങ്ങൾ നിങ്ങൾ അന്നത്തെ വീണ്ടും ഈ സിനിമ ആൾക്കാർ കാണും.
അതാണ് മൂഡ്, തുടരും മൂഡാണ്, നൈസ് പടമാണ്.
വേറെ ലെവൽ പടം.
ഈ പേരിൽ നിങ്ങൾ ഓവർ എക്സ്പെക്റ്റേഷനോടെ ഇത് കാണരുത്. പക്ഷെ നൂറ് ശതമാനം ഞാൻ പറയാം, ഫാമിലി ഓഡിയൻസ് പടത്തിന് അടിച്ച് കയറിയിരിക്കും. മോഹൻലാൽ ഇവിടെ തുടരും.